അത് ഞാൻ അബ്ദു, Poyilil agro farm. നമ്മുടെ ലൊക്കേഷനിൽ കോഴിക്കോട് ജില്ല മുക്കം കാരശ്ശേരി. ചെറിയ പെരുന്നാൾ സുദിനാണ്. ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന ഒരു വെറൈറ്റി സാധനമാണ് രത്നഗിരി ആപ്പൂസ്. സിന്ധുദുർഗിൻ്റെ മാങ്ങയാണിത്. ടോപ്പ് ടേസ്റ്റാണ്. നമ്മുടെ പി എച്ചിൽ ഇഷ്ടം പോലെ കായ്ക്കുന്നുണ്ട്. ഒരു ചെറിയ തണലൊക്കെ ആണെങ്കിലും കണ്ടില്ല, ഈ മരം ഫുള്ള് കായ്ക്കുന്നതാണ് രത്നഗിരി ആപ്പൂസ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് ഇനി ലാസ്റ്റ് ഫ്ലവറിങ് ആണെങ്കിലും പെട്ടെന്ന് മൂത്ത് പഴുക്കും ഈ മാങ്ങ. നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്. ബോംബെ മാർക്കറ്റിലൊക്കെ നല്ല റേറ്റുള്ള മാങ്ങയാണ്. ഇനി ഇതിൻ്റെ തൈ കാണിച്ചു തരാം. ഇത് നമ്മുടെ തന്നെ മദർ പ്ലാന്റ് ആണ്. ഞങ്ങൾ മിക്ക റയർ വെറൈറ്റി മാത്രമേ പുറത്തുനിന്ന് നമ്മൾ ചെയ്യുന്നുള്ളൂ. ബാക്കിയെല്ലാം ഇവിടെ തന്നെ ചെയ്യാണ്. നമ്മുടെ മദർ പ്ലാന്റ് ആണ് ഈ കാണുന്നത്. ഇതിൻ്റെ തൈകൾ കാണിച്ചു തരാം. ശരി, ഇത് രത്നഗിരി ആപ്പൂസിന്റെ തൈകളാണ്. ഇത് കണ്ടോ, വലിയ തൈകൾ. ഇതിനേക്കാൾ വലിയ തൈകളുണ്ട് കണ്ടോ. ഈ ബാരലൊക്കെ വെക്കാനുള്ള ആൾക്കാർക്കാണെങ്കിൽ ഇങ്ങനത്തെ ബുഷായ ചെടികൾ ഇതാ ഇഷ്ടംപോലെ തൈകൾ സ്റ്റോക്ക് ഉണ്ട്. ആയിരക്കണക്കിന് തൈകൾ സ്റ്റോക്ക് ഉണ്ട്. ഇത് മാത്രമല്ല സിന്ദൂർ ബാക്കി എല്ലാ സാധനവും സ്റ്റോക്ക് ഉണ്ട്. ഇത് കണ്ടോ, ഇത് കാലാപ്പാടിന്റെ തൈകളാണ്. ഇഷ്ടംപോലെ സാധനം സ്റ്റോക്ക് ഉണ്ട്. ഇത് മാത്രമല്ല അപ്പുറത്തൊരു ഒരു ഏരിയയിലുണ്ട് ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് തൈ സ്റ്റോക്ക് ഉണ്ട്. ഞങ്ങൾ തൈകൾ ചെയ്യുന്ന നമ്മൾ തന്നെ ചെയ്യാണ് തൈകൾ. ചെറിയ കവറിൽ വലിയ തൈകൾ. ഇത് കണ്ടോ, നിങ്ങൾ പലതും കാണാറുണ്ട് വലിയ കവറിൽ ചെറിയ തൈകൾ. ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് കവറിലൊക്കെ ചെറിയ തൈകൾ വെച്ച് കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ ഇതിപ്പോൾ നിങ്ങൾക്ക് ഒരു ആക്റ്റീവൻ്റെ മുകളിൽ കൊണ്ടുപോകാം, അതല്ലെങ്കിൽ ഒരു കാറിൽ വെച്ച് കൊണ്ടുപോകാം. അപ്പോൾ വലിയ കവറിൽ ചെറിയ തൈ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ട്രാൻസ്പോർട്ടേഷൻ ബുദ്ധിമുട്ടാണ്. നമ്മളെ കസ്റ്റമേഴ്സൊക്കെ തന്നെ കണ്ണൂർ, തലശ്ശേരി, കാസർഗോഡ്, മലപ്പുറം ജില്ലയൊക്കെ വരുന്ന ആൾക്കാർക്ക് ഇത് കാറിൽ സിമ്പിളായിട്ട് കൊണ്ടുപോകാം. ചെറിയ കവറുണ്ടോ, വെയിറ്റ് ഇല്ല. മറ്റത് വലുതായി കഴിഞ്ഞാൽ ട്രാൻസ്പോർട്ടേഷന് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞങ്ങൾ കവർ മാറ്റുന്നില്ല. നമ്മൾ ഹോൾസെയിൽ റേറ്റിന് അത് കൊടുക്കല്. കണ്ടോ, ഇഷ്ടംപോലെ സ്റ്റോക്ക് ഉണ്ട്. നല്ല കായ്ച്ച മരമാണെങ്കിൽ കായ്ച്ചതും തരുതാ. റേറ്റും കാര്യങ്ങളൊന്നും ഞങ്ങൾ ഇതിൽ പറയുന്നില്ല. ആവശ്യക്കാർ പേഴ്സണലിൽ ബന്ധപ്പെടുക, വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്താലും എടുക്കൂല. വാട്സപ്പ് ചെയ്തതിൻ്റെ റേറ്റും കാര്യങ്ങളും ഫോട്ടോസും കാര്യങ്ങളൊക്കെ കിട്ടും. നിങ്ങൾക്ക് അവിടെ പ്ലാന്റ് ചെയ്ത് തരണമെങ്കിൽ അതും ചെയ്യും. എല്ലാ വെറൈറ്റിൻ്റെ വലിയ തൈകൾ കിട്ടും. ചെറിയ തൈകൾ ഇതൊക്കെ ഉണ്ട്. ഈ സൈസുള്ളതാണെങ്കിൽ അങ്ങനെ തരും. വലിയ തൈകൾ, മീഡിയം തൈയാണ് മീഡിയം തൈ. നിങ്ങൾക്ക് ഏത് സൈസിലാണോ വേണ്ടത് അത് തരും. ഇനി കായ്ച്ച മരം വേണോ അതും തരാം. ഇതൊക്കെ ഉണ്ട്, കവറിൽ കായ്ച്ചെടുക്കുന്ന മരങ്ങളാണ്. കവറിട്ട് വെച്ചാണ്, കണ്ടില്ലേ? ഇതൊക്കെ വാങ്ങാണ്, ഇതെല്ലാം കവറിട്ട് വെച്ചാണ്. ഈ ഗൈസ് ഇട്ട് കഴിഞ്ഞാൽ എന്താ പറയുക, നമുക്ക് പഴുത്തിട്ട് ഇതിൻ്റെ മുകളിൽ പറിച്ചെടുത്താൽ മതി. നിങ്ങൾക്ക് ഓൺലൈനിൽ കിട്ടും. ഞാൻ അതെല്ലാം നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട്, വേണമെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ തരാം. എല്ലാം കണ്ടില്ലേ, വലിയ തൈകൾ, ഇതെല്ലാം കായ്ച്ച മരങ്ങളാണ്. അത് കുളമ്പിൻ്റെ ഒക്കെ കായ പിടിച്ചാണ്ടോ വലിയ മരങ്ങൾ, വലിയ വലിയ പതിനഞ്ചടി പതിനാറടിയൊക്കെ ഉള്ള തൈകളാണ്. Okay, bye.